നമ്മളിന്ന് പച്ചമാങ്ങ കൊണ്ട് ശർക്കര മാങ്ങ കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശർക്കര മാങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മാങ്ങ ഇട്ട് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാങ്ങയാണ്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റാം. അപ്പോൾ മാങ്ങ സീസണൊക്കെ അല്ലേ, മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ മാങ്ങ, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്തുനിന്നോ അപ്പോൾ നമുക്ക് മാങ്ങ കിട്ടും. അപ്പോൾ അതുപോലെ തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ചനച്ച മാങ്ങ ഇട്ടത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇതാ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതാ ഉലുവയും കടുകൊക്കെ വറവായിട്ടുണ്ട്, പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതിലോട്ട് വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്തോളി. ഇതിലോട്ട് അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂണ് കടുകും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പൊട്ടി വരട്ടെ.
അപ്പോൾ ഇതാ ഉലുവയും കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഒരു സ്പൂണ് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മളെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി പൗഡർ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂണ് ഉപ്പാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇതിലേക്ക് ശർക്കര ഒക്കെ ഇട്ടിട്ടുള്ള മാങ്ങയാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഉപ്പ് കുറച്ച് മതി. സാധാരണ നമ്മൾ അച്ചാറിടുമ്പോൾ കൂടുതൽ ഉപ്പിടും, അതേപോലെ ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ച് ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വേവണം. നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ ഇതൊരു ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര ഉരുക്കി അരിച്ചെടുത്ത ശർക്കര വെള്ളം കേട്ടോ, അല്ലെങ്കിൽ കല്ലും മുള്ളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. രണ്ട് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്ക് മധുരത്തിനനുസരിച്ച് വേണ്ടെടുക്കാൻ. ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് ഈ ശർക്കര വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോഴേ ഇതിലോട്ട് ഈ മാങ്ങയിലേക്ക് വെള്ളമൊക്കെ, ഈ ശർക്കരൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ.
ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കട്ടോ.
നമുക്ക് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് കുറുക്കിയെടുക്കാം. അപ്പം ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ച ഉലുവയും കടുകൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് കുരുമുളക് പൊടി പൊടിച്ചതാട്ടോ. ഇതും കൂടി ഒന്ന് ചേർത്തെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കര മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ശർക്കര മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെ ബിരിയാണീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റാട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം ഇട്ടത് കഴിക്കാൻ. നന്നായിട്ട് തന്നെ ചൂടാറി വരട്ടെ. അപ്പോൾ ഒന്നും കൂടെയൊക്കെ ഇതിലേക്ക് ഇതിലെ മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്.
ഇതുപോലെ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ രണ്ടാഴ്ച എന്തായാലും കേട് കൂടാതിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, thank you.